നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കുക എന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൊണ്ട് മാത്രം സാധിക്കില്ല എന്ന വിലയിരുത്തലിൽ നിന്നാണ് പ്രതിപക്ഷ സഖ്യം എന്ന ചിന്തയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ എത്തിയതും ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലേക്ക് എത്തിയതും. അതിന്റെ പ്രധാന പരീക്ഷണമായിരുന്നു ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. വിലയിരുത്തൽ പോലെ തന്നെ വൻ മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം നടത്തിയത്. മോദിയുടെ 400 സീറ്റ് എന്ന സ്വപ്നത്തിന് മേൽ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ മുന്നണി പറഞ്ഞ ചെക്ക്. എക്സിറ്റ് പോളുകളുടെ പ്രവചനങ്ങളെ പോലും മറികടന്ന ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റത്തെ പ്രശംസിച്ചും പരാജയത്തിന്റെ കൈപ്പുരസമറിഞ്ഞ ബിജെപിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും രംഗത്ത് വന്നവരും നിരവധിയായിരുന്നു. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ് നോബൽ സമ്മാന ജേതാവ് അമർത്യ സെൻ. പിടിഐയോട് സംസാരിക്കുമ്പോഴായിരുന്നു നോബൽ സമ്മാന ജേതാവിന്റെ ഈയൊരു പ്രതികരണം. ബിജെപി ഒരുപാട് പണം മുടക്കി രാമക്ഷേത്രം നിർമ്മിച്ചത് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അത് മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും രാജ്യത്ത് നടക്കില്ല. ഇന്ത്യയുടെ യഥാർത്ഥ സത്വത്തെ മാറ്റാനുള്ള ശ്രമങ്ങളെല്ലാം രാജ്യം ചെറുക്കുമെന്നും അമർത്യ സെൻ വ്യക്തമാക്കി. മതേതര ഭരണഘടനയുള്ള ഒരു മതേതര രാഷ്ട്രമാണ് ഇന്ത്യയെന്നാണ് അമർത്യ സെൻ പറഞ്ഞത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമ്മൾ മാറ്റം പ്രതീക്ഷിക്കും. കഴിഞ്ഞ തവണത്തെ ബിജെപി സർക്കാർ വിചാരണ പോലും ഇല്ലാതെയാണ് നിരവധി പേരെ തടവിലാക്കിയത്. ബിജെപി സർക്കാരിന്റെ കാലത്ത് പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. അത് ഇല്ലാതാക്കണമെന്നും അമർത്യ സെൻ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ സർക്കാരിന് കീഴിൽ വിചാരണയില്ലാത്ത തടവുകാർ കൂടുതൽ വർദ്ധിക്കുകയാണ് ചെയ്തതെന്നും അമർത്യ സെൻ ആരോപിച്ചു. സത്യത്തിൽ മോദി ഭരണത്തിന്റെ 10 വർഷത്തെ അതിക്രമങ്ങളായിരുന്നു അമർത്യ സെന്നിന്റെ വാക്കുകളിലെല്ലാം തന്നെ ധ്വനിക്കുന്നുണ്ടായിരുന്നത്. പ്രതിപക്ഷത്തെ പുച്ഛിച്ചുകൊണ്ടുള്ള മോദിക്ക് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ലഭിച്ചത് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും മാത്രമായിരുന്നു. ഇത്രയും നാൾ സ്വയം രാജാവാണെന്ന് കരുതി ഭരിച്ചിരുന്ന മോദിക്ക് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത പാഠം തന്നെയാണ് നൽകിയത്.